ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് തികച്ചും അപ്രതീക്ഷിതമായി എടുക്കേണ്ടി വന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതേ കഴിഞ്ഞ ദിവസം തൊട്ട് നല്ല മഴയായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നന്നായിട്ട് കുതിർന്ന് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഷോർട്സ് എടുക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഇതൊരു ലോങ് വീഡിയോ ആക്കിക്കൂടാന്ന് കരുതി. അങ്ങനെ വീട്ടിൽ നിന്ന് ഉമ്മ വന്നപ്പം പറഞ്ഞു, മഴയൊക്കെ പെയ്ത് കുതിർന്ന് കിടക്കില്ല, ഇപ്പൊ ചീനിയൊക്കെ പുഴുതെടുക്കാൻ നല്ല പരുവായിരിക്കുമെന്ന്. അങ്ങനെ താണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൺവെട്ടിയുമായിട്ട് ഉമ്മ അങ്ങ് ചീനി പുഴുവാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ മാന്തി മാന്തി എടുക്കുകയാണ്. നല്ല വേരാണെങ്കിൽ നല്ല അടിയിലോട്ട് നല്ലതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാണ്ടെ ഒരു മൂട് പുഴുത് കഴിഞ്ഞു, പകുതി കണക്കിന് ഒടിഞ്ഞു വന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ മറ്റേത് പുഴുത്തെടുക്കുക. അങ്ങനെ നല്ല രണ്ടാമത്തെ ഭാഗവും ഞാൻ സോറി രണ്ടാമത്തെ കമ്പ് ഒടിച്ചെടുത്തപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് ചീനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാണ്ടെ ഒരു.
ആദ്യം ഒടിച്ചെടുത്തതിൻ്റെ ബാലൻസ് ആണെങ്കിൽ മണ്ണിനടിയിലായി പോയി. അങ്ങനെ അതൊന്ന് പുഴുതെടുക്കാൻ നോക്കിയാണ്. അത് ഒരു വിധത്തിലും നമ്മൾ പുഴുതിട്ട് വരുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കനവും അത്യാവശ്യം നീളം കുറവാണെങ്കിലും നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ താഴോട്ടങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ മണ്ണൊക്കെ മാറ്റി നോക്കിയിട്ട് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു കിണർ കുഴിക്കുന്ന കണക്കുള്ള കുഴി വരെ എടുത്തെന്ന് തന്നെ പറയാം. ഒരു നിധി പോലാണ് കേട്ടോ ഞങ്ങളിത് കുഴിച്ചെടുക്കുന്നത്. എന്തായാലും കുഴിച്ചെടുത്തട്ടേയും അടങ്ങത്തോളെന്നും പറഞ്ഞുള്ള രീതിയിലായിരുന്നു കേട്ടോ ഉമ്മതാട്ടെ എന്തായാലും കുഴിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കമ്പിയാണ് കേട്ടോ ഞാൻ കൊണ്ടു കൊടുത്തത്. അങ്ങനെ കമ്പി എടുത്ത് കുത്തി കുത്തി ഇളക്കി ലാസ്റ്റ് അതിനകത്തുണ്ടല്ലോ ഒരു അലൂമിനിയത്തിന്റെ എന്തോ ഒരു സംഭവം കയറി പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് എന്തായാലും മുറിച്ചെടുക്കാമെന്നും പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി എടുക്കുകയാണ്. ഒരു രക്ഷയില്ല. എന്നിട്ടും വീണ്ടും പിന്നെയും ഒന്നും കൂടെ കുഴിയൊക്കെ കുഴിച്ച് ലാസ്റ്റ് എന്തായാലും ഫൈനലി നമ്മളത് ഒടിച്ചിഞ്ഞെടുത്ത് കേട്ടോ. മുഴുവനായിട്ടും കിട്ടില്ല, വീണ്ടും അതിൻ്റെ അടിയിൽ സംഭവമുണ്ട്. പിന്നെ ഫൈനലി നമ്മളത് ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഐറ്റം ആയിരുന്നു. പക്ഷെ നമ്മളിത് എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു അലൂമിനിയത്തിൻ്റെ സംഭവം കയറി ഇങ്ങനെ ഇരുന്നതാണ്. ഇനി അതിൻ്റെ അംശം വല്ലതും ഇതിനകത്ത് കയറി പിടിക്കുമെന്ന് കരുതി ഞങ്ങളത് എടുത്തില്ല. അതങ്ങ് കളയാണ് ഇഷ്ടം ചെയ്തത്. പിന്നെ ലാസ്റ്റ് ഫൈനലി നമുക്ക് കണ്ടേ ഈ ഒരു ഇത്രയും കിഴ അങ്ങനെ എന്തായാലും നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കമ്പിയൊക്കെ കൊണ്ടുവന്നാലും ഒടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും ബാലൻസ് അതിനകത്തുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗം എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അലൂമിനിയത്തിൻ്റെ ഒരു സംഭവം അതിനകത്ത് കയറി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെയുണ്ട് അത് എടുക്കണ്ടെന്ന് കരുതി. അങ്ങനെ താണ്ടെ ഫൈനലി നമുക്ക് പിന്നെ കുറച്ച് കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കിഴങ്ങ് മരച്ചീനി ചീനി എന്നൊക്കെ പറയും പല നാടുകളിലും. എന്തായാലും ഇന്നത്തെ ഉച്ചക്കലത്തേക്ക് ലഞ്ചിന് അതെടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആണ്ടേ ഇതായിരുന്നു കേട്ടോ നമ്മൾ ആദ്യം പിഴുതെടുത്തത്. ഇതങ്ങ് കളയാണ് ചെയ്തത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അപ്പം ഓക്കെ, ബായ്.